തീവ്രമായ ശിപ്പുന എനിക്കേശുവിനെ കാണേണം സ്നേഹപിതാവി കണ്ണുകൾ തുറന്നു തരണേ പരിശുദ്ധാത്മാവേ കണ്ണുകൾ തുറന്നു തരണേ എനിക്കേശുവിനെ കാണേണം യേശുവിനെ കാണേണം എനിശുവിനെ കാണേണം തീവ്രമായ എനിക്ക് എനിക്കേശുവിനെ കാണണം യേശുവിനെ കേൾക്കേണം എനിക്ക് കേസുവിനെ കേൾക്കേണം തീവ്രമായശിപ്പുഞ എനിക്കേശുവിനെ കേൾക്കേണം സ്നേഹപിതാവേ കാതുകൾ തുറന്നു തരണേ പരിശുദ്ധാത്മാവേ കാതുകൾ തുറന്നു തരണേ എനിക്കേശുവിനെ കേൾക്കേണം െ ആസ്വദിക്കണം എനിശുവിനെ ആസ്വദിക്കണം തീവ്രമായ ശിപ്പുഞ്ഞ എനിക്കേശുവിനെ ആസ്വദിക്കണം സ്നേഹ പിതാവേ കൃത്തടം തുറന്നു തരണേ പരിശുദ്ധാത്മാവേടം തുറന്നു തരണേ എനിക്ക് തരണേശുവിനെ ആശ്വദിക്കണം കേശുവിനെ ബൈബിൾ പുതിയ നിയമത്തിൽ വായന ബൈബിൾ പുതിയ നിയമത്തിൽ നിന്നുള്ള വായന മത്തായയുടെ സുവിശേഷം ആറാം അധ്യായം മുതൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ സൽക്രമങ്ങൾ അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിച്ചു അല്ലെങ്കിൽ നിങ്ങളുടെ സർഗസ്സനായ പിതാവിങ്കിൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കുവാൻ കപടനാടിക്കാർ സിനഗോഗുകളിലും തെരുവീതുകളിലും ചെയ്യുന്നത് പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുമ്പിൽ കാഹളം മുഴക്കരുത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു നിങ്ങൾ ദാനധർമ്മം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത് കൈ ചെയ്യുന്നത് കൈ അറിയാതിരിക്കട്ടെ രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാടിക്കാരെ പോലെ ആകരുത് അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കഥ കടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും പ്രാർത്ഥിക്കുമ്പോൾ വിജയനെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത് അതിഭാഷണം വഴി തങ്ങളോട് പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു നിങ്ങൾ അവരെ പോലെ ആകരുത് നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലും ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് തെറ്റുകളും ക്ഷമിക്കുകയില്ല നമ്മുടെ കർത്താവായ ഈസി മിസ്സിയായി ക്രിസ്തുതി